ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളെ ജസ്റ്റ് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാവർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. ഫസ്റ്റ് പ്ലാന്റ് നമ്മൾ കാണിക്കുന്നത് റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ റോസ്മേരി പ്ലാന്റിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ, ഇപ്പോൾ പറ്റിയൊരു കാലാവസ്ഥയാണ് റോസ്മേരി പ്ലാന്റ് നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നിലവിൽ അവൈലബിൾ ആണ്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്ത പ്ലാന്റ് ലൂബിക്കയുടെ തൈകളാണ് കേട്ടോ. ലൂബിക്ക ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളതാണ്. മാത്രമല്ല പലരും അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളോട് അന്വേഷിച്ച് വരാറുണ്ട്. അപ്പോൾ ലൂബിക്കയുടെ ഈ വലുപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. ഇതൊരു പ്ലാന്റ് എവർഗ്രീൻ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. എവർഗ്രീൻ്റെ നമ്മൾ നല്ല റേറ്റുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളായിട്ടാണ് പലപ്പോഴും റീസ്റ്റോക്ക് ചെയ്യാറുള്ളത്. എന്നാൽ ഈ പ്രാവശ്യം നമുക്ക് ഈ ഒരു മീഡിയം സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് എൻ്റെ റേറ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത് രൂപയാണ്. കുറച്ച് പീസ് പ്ലാന്റ്സ് ആണുള്ളത്. വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. ഇത് പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് ബിരിയാണി കൈതയുടെ തൈകളാണ് കേട്ടോ. ബിരിയാണിയിലൊക്കെ ധാരാളം പേര് പോയി അന്വേഷിച്ച് ഇടാൻ വേണ്ടിയിട്ട് ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ ബിരിയാണി കൈതയുടെ കുറച്ച് തൈകളാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത കുറച്ച് തൈകളാണ്. അതുകൊണ്ട് നമ്മൾ അധികം വിലയിൽ കൊടുക്കുന്നില്ല. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. അടുത്തായിട്ട് വാട്ടർ ജാസ്മിൻ ആണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. കുറച്ച് തൈകൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത കുറച്ച് തൈകൾ ഈ ഒരു സൈസിലുള്ള ചെറിയ തൈകളായിട്ടാട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു കലാത്തിയുടെ കുറച്ച് തൈകൾ, നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്തതായിട്ട് എടന്നയുടെ തൈകളാണ് കേട്ടോ. നമുക്ക് അടയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നല്ല സുഗന്ധമുള്ള ഇലകളാണ് ഇതിനുള്ളത്. അപ്പോൾ എടന്നയുടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളായിട്ടാണ് കേട്ടോ കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ തൈകളാണ് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക് ഓൾറെഡി ഉണ്ട്, ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ തൈകളാണ്. ഈ ഒരു സൈസിലുള്ള തൈകൾ നമ്മൾ എൺപത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. എയ്റ്റി റുപ്പീസിനാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് വെളുത്ത നിറത്തിലെ പൂക്കൾ ഉണ്ടാകുന്ന ഹൈബ്രിഡ് ഹിബിസ്കസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഹൈബ്രിഡ് ഹിബിസ്കസിൻ്റെ റെഡ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതും നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. അതും നമ്മൾ നൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസിൻ്റെ വയലറ്റ് കളറിലെ പെൻഡാസിൻ്റെ തൈകൾ ഇപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്.
അടുത്തത് ഹമേലിയ എന്നറിയപ്പെടുന്ന നല്ലൊരു പൂച്ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. തൽക്കാലം ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നമ്മളുടെ സ്നേഹം നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഓർഡർ എടുത്ത പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ചു തീർക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവർക്കും thank you, bye bye.